ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ജനുവരി 5-ന് വിശുദ്ധ ബിഷപ്പ് ജോൺ ന്യൂമാൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ബൊഹീമിയയിലെ പ്രജാറ്റിറ്റ്സിൽ ജനിച്ച യുവ ജോൺ ന്യൂമാൻ മികച്ച വിദ്യാഭ്യാസം നേടി. ബാല്യകാല സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയപ്പോൾ അദ്ദേഹം ഒരു മെഡിക്കൽ ഡോക്ടറാകാൻ ആലോചിച്ചു. എന്നിരുന്നാലും വലിയ വിശ്വാസമുള്ള ഒരു സ്ത്രീയായതിനാൽ തൻ്റെ മകൻ്റെ യഥാർത്ഥ ആഗ്രഹം ഒരു പുരോഹിതനാകുക എന്നതാണെന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് കാണാൻ കഴിഞ്ഞു. അതിനാൽ അവർ അവനെ സെമിനാരിയിൽ അപേക്ഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അംഗീകരിക്കുകയും 20-ാം വയസ്സിൽ 1831 നവംബർ 1-ന് ബുഡ്വൈസ് രൂപതയ്ക്കായി സെമിനാരി പഠനം ആരംഭിക്കുകയും ചെയ്തു. സെമിനാരിയിൽ ആയിരിക്കുമ്പോൾ അടി, കപ്പൽ ഛേദം, കല്ലേറ്, ഉറക്കമില്ലാത്ത രാത്രികൾ, വിശപ്പ്, പ്രകൃതി ശക്തികളോടുള്ള സമ്പർക്കം എന്നിവ സഹിച്ച വിശുദ്ധ പോളിൻ്റെ മിഷനറി യാത്രകളിൽ നിന്ന് അദ്ദേഹത്തിന് പ്രചോദനം ലഭിച്ചു. സെൻറ്റ് പോളിൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് വായിച്ചതിന് ശേഷം മിക്ക ആളുകളും മിഷനറി പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പക്ഷേ സെമിനാരിയിൽ ജോൺ ന്യൂമാൻ അങ്ങനെ ചെയ്തില്ല. പുതിയതായി സ്ഥാപിതമായ അമേരിക്കൻ ഐക്യനാടുകളുടെ മിഷൻ പ്രദേശത്ത് പുരോഹിതരുടെ ആവശ്യത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തൻ്റെ പട്ടത്വത്തിനു ശേഷം സമുദ്രം കടന്ന് അവിടെ സേവനമനുഷ്ഠിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സെമിനാരി പഠനം പൂർത്തിയാക്കിയപ്പോൾ ജോണിൻ്റെ പൗരോഹിത്യത്തിലേക്കുള്ള പട്ടത്വം അദ്ദേഹത്തിൻ്റെ ബിഷപ്പ് ഗുരുതരമായ രോഗബാധിതനായതിനാൽ അദ്ദേഹം വൈകിപ്പിക്കുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ രൂപതയിൽ വളരെയധികം പുരോഹിതന്മാർ ഉണ്ടായിരുന്നതിനാൽ അത് റദ്ദാക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസിനെ അനുകരിക്കാനുള്ള ജോണിൻ്റെ അടയാളമായിരുന്നു ഈ റദ്ദാക്കൽ. അതിനാൽ അമേരിക്കയിലെ കുടിയേറ്റക്കാർക്ക് സേവനം നൽകുന്നതിനായി തന്നെ നിയമിക്കുവാൻ ഒരു ബിഷപ്പിനെ കണ്ടെത്തുന്നതിനായി അദ്ദേഹം ഉടൻ തന്നെ അമേരിക്കയിലേക്ക് ഒരു കപ്പൽ കയറി. ഒരു സെറ്റ് വസ്ത്രങ്ങളും തൻ്റെ പേരിൽ ഒരു ഡോളറും ധരിച്ചാണ് അദ്ദേഹം ന്യൂയോർക്കിലെത്തിയത്. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുൻ തലമുറയിലെ ഒരു യൂറോപ്യൻ കുടിയേറ്റക്കാരനായ ജോൺ ഡുബോയ്സ് അദ്ദേഹത്തെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയും അദ്ദേഹം എത്തി 17 ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. ജർമ്മൻ സംസാരിക്കുന്ന പുരോഹിതന്മാർ തൻ്റെ ജനങ്ങളെ സേവിക്കണമെന്ന് ബിഷപ്പ് ആഗ്രഹിച്ചു. ഫാദർ ന്യൂമാൻ്റെ ആദ്യ നിയമനം വടക്കൻ ന്യൂയോർക്കിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിനടുത്തായിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ ഇടവക ഏകദേശം 1000 ചതുരശ്ര മൈൽ വ്യാപിച്ചു കിടക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ഇടവകക്കാരിൽ ഭൂരിഭാഗവും ദരിദ്രരായ കുടിയേറ്റ കർഷകരായിരുന്നു. വിശുദ്ധ പൗലോസിനെ പോലെ അദ്ദേഹം നിരന്തരം യാത്ര ചെയ്തു, കുർബാന അർപ്പിച്ചു, പഠിപ്പിച്ചു, വീടുകൾ സന്ദർശിച്ചു, പള്ളികൾ പണിതു. ഫാദർ ജോൺ അക്ഷീണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ എളിമയുള്ളതും ഊഷ്മളവും ചിന്താപരവുമായ വ്യക്തിത്വം പലരിലും ഒരു മുദ്ര പതിപ്പിച്ചു. ഒടുവിൽ ദൈവാനുഗ്രഹം അദ്ദേഹത്തെ റിഡംപ്റ്റോറിസ്റ്റ് ഓർഡറിലേക്ക് നയിച്ചു. അവിടെ അദ്ദേഹം പ്രതിജ്ഞയെടുക്കുകയും പിന്നീട് അമേരിക്കയിലെ ഓർഡറിൻ്റെ 10 അടിസ്ഥാനങ്ങളുടെ ആദ്യത്തെ ജനറൽ സുപ്പീരിയറായി നിയമിക്കപ്പെടുകയും ചെയ്തു. 5 വർഷത്തിനു ശേഷം ഫിലാഡൽഫിയയിലെ നാലാമത്തെ ബിഷപ്പായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. സഹോദര സ്നേഹത്തിൻ്റെ നഗരത്തിൽ അദ്ദേഹം അക്ഷീണം പ്രവർത്തിച്ചു. രൂപത സ്കൂൾ സംവിധാനം സ്ഥാപിച്ചു. 40 മണിക്കൂർ ഭക്തി പ്രോത്സാഹിപ്പിച്ചു. നിരവധി സ്കൂളുകളും പള്ളികളും നിർമ്മിച്ചു. ഒരു മേശയുടെ പിന്നിൽ നിന്ന് പോകുന്നതിനു പകരം തൻ്റെ ജനങ്ങളുമായി അടുത്തിടപഴകാനും അവരെ നേരിട്ട് മേയ്ക്കാനും അദ്ദേഹം നിരന്തരം യാത്ര ചെയ്തു. 1860-ൽ 49-ാം വയസ്സിൽ മരിക്കുന്നതുവരെ ബിഷപ്പ് ജോൺ ന്യൂമാൻ ഫിലാഡൽഫിയയിൽ തുടർന്നു. 1977-ൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യത്തെ അമേരിക്കൻ ബിഷപ്പായി അദ്ദേഹം മാറി. ഫോട്ടോ എടുക്കപ്പെടുന്ന ആദ്യത്തെ ഭാവി വിശുദ്ധരിൽ ഒരാളാണ് അദ്ദേഹം. ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റുന്നതിനായി ഉത്സാഹത്തോടെ പ്രവർത്തിക്കാൻ വിശുദ്ധ ജോൺ ന്യൂമാൻ്റെ ജീവിതം നമ്മളെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കണം. പലപ്പോഴും തീക്ഷ്ണതയും ദൈവത്തെ സേവിക്കാനുമുള്ള ഉറച്ച ദൃഢനിശ്ചയവും ആദ്യം വരണം. പിന്നെ ആ തീക്ഷ്ണത എങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് ദൈവം നമുക്ക് കാണിച്ചു തരും. ദൈവത്തിൻ്റെ മഹത്വത്തിനും ഭൂമിയിലെ അവൻ്റെ രാജ്യം കെട്ടിപ്പടുക്കുന്നതിനുമായി നിങ്ങൾക്ക് കഴിയുന്നതെല്ലാം ചെയ്യാനുള്ള നിങ്ങളുടെ ദൃഢനിശ്ചയം കൂടുതൽ ആഴത്തിലാക്കാൻ വിശുദ്ധ ജോൺ ന്യൂമാൻ്റെ ജീവിതം നിങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ജോൺ ന്യൂമാൻ, അങ്ങ് ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് അങ്ങ് ദൈവത്തെ സ്നേഹിച്ചു. അക്ഷീണം ദാനധർമ്മം, പ്രസംഗം, നേതൃത്വം, അനുകമ്പ എന്നിവയിലൂടെ അവനെയും അവൻ്റെ ജനത്തെയും സേവിക്കാൻ അങ്ങ് ആഗ്രഹിച്ചു. അങ്ങ് സുവിശേഷം കാൽനടയായി ആളുകളിലേക്ക് എത്തിച്ചു. ദരിദ്രരോടും കഷ്ടപ്പെടുന്നവരോടും ആഴമായ സ്നേഹമുണ്ടായിരുന്നു. ഫലപ്രദമായ ഒരു ഭരണാധികാരിയായി പ്രവർത്തിച്ചു. സഭയുടെ ജീവിതം കെട്ടിപ്പടുത്തു. നിങ്ങളുടെ തീക്ഷ്ണതയാൽ പ്രചോദിതനാകാനും എൻ്റെ ജീവിതത്തിനായുള്ള ദൈവഹിതം നിറവേറ്റുന്നതിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കാനും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ജോൺ ന്യൂമാൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.